നമ്മൾ എന്താണ് കഴിക്കുന്നത് അതാണ് നമ്മൾ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ചർമ്മ സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലും ഇത് വളരെ ശരിയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് അതിലടങ്ങിയിരിക്കുന്ന ചില പോഷക ഘടകങ്ങളുടെ സഹായത്തോടെ നമ്മുടെ ചർമ്മത്തിലെ പാടുകൾ മായ്ക്കാനും തിളക്കമുള്ളതാക്കാനും മുഖക്കുരു നീക്കാനും മുഖക്കുരു ഉണ്ടാകുന്നതിന് കാരണമായ സെബത്തിൻ്റെ സെക്രീഷൻ നിയന്ത്രിക്കാനും ചർമ്മത്തിൻ്റെ ഇലാസ്തികത നിലനിർത്താനും വാർദ്ധക്യത്തിൽ നിന്ന് സംരക്ഷിക്കാനും ചർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ ഏതൊക്കെ ഭക്ഷണങ്ങൾ, അതിലടങ്ങിയിരിക്കുന്ന ഏതൊക്കെ പോഷകങ്ങൾ അല്ലെങ്കിൽ ധാതുക്കളുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് ചർമ്മത്തിൻ്റെ നിറം മെച്ചപ്പെടുത്താനും ആരോഗ്യം മെച്ചപ്പെടുത്താനും ഒക്കെ സാധിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആദ്യം പപ്പായ. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന എൻസൈമും ആൽഫ ഹൈഡ്രോക്സി ആസിഡും ഒക്കെ നമ്മുടെ ചർമ്മത്തിലുള്ള ഡെഡ് സെൽസ്, മൃദുകോശങ്ങളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. അതുപോലെ വെയിലൊക്കെ കൊണ്ട് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ടാൻ നീക്കം ചെയ്യാനും ഇതിലെ വൈറ്റമിൻ എ, സി, പപ്പൈനൊക്കെ സഹായിക്കുന്നുണ്ട്. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം, കോപ്പറൊക്കെ നമ്മുടെ മുഖത്തെ പാടുകൾ നീക്കാനും അതുപോലെ കൊലാജൻ ഉൽപ്പാദിപ്പിക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്.
മത്തി കഴിച്ചാൽ ചർമ്മം തിളങ്ങുമെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിന് കാരണം മത്തിയിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡാണ്. ഇത് ചർമ്മകോശങ്ങളിൽ പ്രവർത്തിച്ച് ചർമ്മത്തിന് തിളക്കം നൽകുന്നു. നമുക്കറിയാം, മഞ്ഞൾ അരച്ച് മുഖത്ത് പുരട്ടുന്നത് ചർമ്മകാന്തി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നുവെന്ന്. എന്നാൽ മുഖത്ത് പുരട്ടുന്നത് മാത്രമല്ല, മഞ്ഞൾ ചേർത്ത ഭക്ഷണം കഴിക്കുന്നത് ചർമ്മത്തിന് ഗുണം നൽകുന്നുണ്ട്.
മഞ്ഞളിൽ അടങ്ങിയിട്ടുള്ള കുർക്കുമിന് antioxidant, anti inflammatory, anti microbial effect ഒക്കെ ഉണ്ടെന്ന് ലബോറട്ടറിയിൽ കൃത്യമായ പഠനങ്ങളിലൂടെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് മുഖക്കുരു, വീക്കമൊക്കെ ഉണ്ടാകുന്നത് തടയുന്നു. ഇനി ക്യാരറ്റ്, ഇലക്കറികൾ ഇവയിലുള്ള വൈറ്റമിൻ എ ചർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കാൻ, പുതിയ കോശങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്നു. മുട്ടയിൽ അടങ്ങിയിട്ടുള്ള ബയോട്ടിൻ എന്ന ഘടകം നമ്മുടെ ചർമ്മത്തിലെ സെബേഷ്യസ് ഗ്ലാൻഡുകളിൽ നിന്നുള്ള സെബത്തിൻ്റെ സെക്രേഷൻ നിയന്ത്രിക്കുന്നു. ഈ സെബം അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോഴാണ് മുഖത്ത് എണ്ണയുടെ അംശം കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതും ഇത് കോശങ്ങളിൽ അടിഞ്ഞുകൂടി മുഖക്കുരുവിനും കാരണമാകുന്നത്. അതുപോലെ വെള്ളരിക്കയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി, വൈറ്റമിൻ കെ ഒക്കെ തന്നെ മുഖത്തിൻ്റെ കാന്തി വർദ്ധിപ്പിക്കാനും ഈർപ്പം നിലനിർത്താനും ഒക്കെ സഹായിക്കുന്നു. തക്കാളി, ഓറഞ്ച് പോലെയുള്ള സിട്രസ് ഫ്രൂട്ട്സുകളിലും ബെറീസിലും ഒക്കെ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റുകളും ചർമ്മത്തിന് തിളക്കമുള്ളതാക്കാനും കൊലാജൻ ഫൈബറുകൾ നിർമ്മിക്കാനും അതുവഴി ചർമ്മത്തിൻ്റെ ഇലാസ്തികത മെച്ചപ്പെടുത്താനും പ്രായമാകുന്നത് തടയാനും ഒക്കെ സഹായിക്കുന്നു. ഇനി ബീട്രൂട്ടിലാണെങ്കിൽ വൈറ്റമിൻ സിക്ക് പുറമെ പോളിഫിനോൾ, നൈട്രേറ്റ്സ് പോലെയുള്ള ഘടകങ്ങളുണ്ട്. ഇത് ചർമ്മത്തെ അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്നും സംരക്ഷിക്കുന്നു. ഗ്രീൻ ടീ, ഇതിലടങ്ങിയിരിക്കുന്ന കാറ്റച്ചിൻസും ചർമ്മത്തിലെ കേടുപാടുകൾ മറയ്ക്കാനും കൊലാജൻ ഉൽപ്പാദിപ്പിക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ മുഖത്തെ കറുത്ത പാടുകളും മുഖക്കുരുവുമൊക്കെ നീക്കി മുഖചർമ്മം സംരക്ഷിക്കാൻ സഹായിക്കുന്ന വ്യത്യസ്തമായ 10 ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ചായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.